ഈ സ്ഥലത്തിൻ്റെ പേരെന്താ ഷിബി?
ഇത് ആലപ്പുഴ.
ആലപ്പുഴ. ഒരു ബോട്ട് വരുന്നുണ്ടേ. വെള്ളം വളരെ മോശമല്ലേ?
വെള്ളം.
വെള്ളത്തിൻ്റെ അവസ്ഥ ഇതാണ്. അല്ല, അതിൻ്റെ ഉത്തരവാദികൾ നമ്മ തന്നെയാണ്. വേസ്റ്റും കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് വെള്ളത്തിൻ്റെ ആ ഇത് കളയുന്നത് നമ്മളെ പോലുള്ള ആൾക്കാർ തന്നെയാണ്. കുടിക്കാൻ കൊണ്ടിരുന്ന വെള്ളത്തിൻ്റെ കുപ്പി, പ്ലാസ്റ്റിക്, ഇമാതിരി സാധനങ്ങളെല്ലാം വേണ്ടടുത്ത് ഇടാണ്ട് വെള്ളത്തിൽ വലിച്ചെറിയുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വെള്ളം മോശമാവുന്നത്. അപ്പം സ്ഥലം കാണാൻ വരുന്ന ടൂറിസ്റ്റുകൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലെ ജലാശയങ്ങൾ മലിനമാകുന്നത്. നമ്മൾ ശ്രദ്ധിക്കുക, കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും വലിച്ചെറിയാണ്ടിരിക്കുക. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇങ്ങനെ വെള്ളം മോശമാകാൻ കാരണം ഒരുപാട് ബോട്ടുകൾ ഓടുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ? ബോട്ടുകൾ അതിൻ്റെ ഓയിലും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. എങ്കിലും ഫോണിൽ കാണുമ്പോൾ നല്ല രസമുണ്ട്, അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോഴായാലും നല്ല ഭംഗിയുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കാണുമ്പോൾ ഈ വെള്ളത്തിൻ്റെ അവസ്ഥയും ചുറ്റുപാടെല്ലാം നമ്മളെ മനുഷ്യർ തന്നെ വളരെ മോശമായിട്ട് വെച്ചിട്ടാണുള്ളത്. അപ്പം ഇനിയുള്ള തലമുറ അത് നന്നായിട്ട് കൊണ്ടുപോയാൽ ഭാവിയിലേക്ക് ഇത്തരം ടൂറിസ്റ്റ് പ്ലേസുകൾ നമുക്ക് അടുത്ത തലമുറക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവും. പൊതുവേ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയാണെന്നാണ് തോന്നുന്നു.